ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ദൈവവചനം പറയുകയാണ്, പാഴായും ശൂന്യമായും ഇരുന്ന ഭൂമി. അതിൻ്റെ അടുത്ത ഭാഗത്ത് പറയുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിൻ്റെ ചില ശൂന്യതകൾക്കകത്തൊക്കെ, ജീവിതത്തിൻ്റെ ചില പാഴായ സാഹചര്യങ്ങളിലൊക്കെ വെളിപ്പെട്ട് വരുന്ന ചില ഇരുട്ടിൻ്റെ സ്വാധീനങ്ങളെ നമുക്ക് കാണാൻ പറ്റും. ചില വ്യക്തി ജീവിതങ്ങളൊക്കെ ഈ ഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ അവർ പോലും അറിയാതെ അവരുടെ ലൈഫിലോട്ട് കയറി വന്ന ചില പാഴായിപ്പോയ അവസ്ഥകൾ, അല്ലെങ്കിൽ തരിശു ഭൂമി പോലെ കിടക്കുന്ന ചില സാഹചര്യങ്ങൾ, ശൂന്യമായിപ്പോയ ചില ജീവിതങ്ങൾ, അവർ പോലും അറിയുന്നില്ല, പെട്ടെന്ന് അവരുടെ ലൈഫിലോട്ട് കയറി വന്നതാണ്. എന്നാൽ ഈ പാഴും ശൂന്യതയും നിൽക്കുമ്പോൾ അതിനകത്ത് കിടക്കുന്ന ഒരു ഇരുട്ട് അവരെ വല്ലാണ്ടങ്ങ് പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, മുന്നോട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ആ സാഹചര്യങ്ങളിലാണ് നമ്മൾ ഒത്തിരി വാർത്തകൾ കേൾക്കാറുണ്ട്. ഇവിടത്തെ പാഴും ശൂന്യമായ സാഹചര്യങ്ങൾ കണ്ടിട്ട് അവർ തന്നെ ഒരു തീരുമാനമെടുത്ത് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയ ഒത്തിരി പേരെക്കുറിച്ച് നമ്മൾ വാർത്തകളിൽ കേൾക്കാറുണ്ട്. എന്നാൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ദൈവവചനം പറയുന്നു, നിന്റെ ജീവിതത്തിലെ പാഴായിപ്പോയ അവസ്ഥ, നിന്റെ ജീവിതത്തിലെ ശൂന്യമായിപ്പോയ അവസ്ഥ, ഇതൊന്നും മനുഷ്യർക്ക് സഹായിക്കാൻ പറ്റുന്നതൊന്നല്ല. മനുഷ്യർക്ക് നിന്നെ അതിൽ നിന്ന് കൈപിടിച്ച് കയറ്റാൻ പറ്റുന്നതൊന്നല്ല. എന്തുകൊണ്ട് മനുഷ്യൻ വ്യക്തിപരമായ തീരുമാനമെടുത്ത് നരകത്തിലേക്ക് പ്രവേശിക്കുന്നു? അവർക്ക് ഈ ദൈവത്തെ അറിയാൻ കഴിയുന്നില്ല. എന്നാൽ ദൈവവചനം പറയുന്നു, ഈ പാഴായിപ്പോയ ശൂന്യമായിപ്പോയ ഈ ഭൂമിയെ നമ്മൾ ഇന്ന് കാണുന്ന നിലയിൽ മനോഹരമാക്കിയത് ദൈവത്തിൻ്റെ വചനവും കർത്താവിൻ്റെ വാക്കുകളുമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ പ്രിയരെ, ജീവിതത്തിൽ, ഭവനത്തിനകത്ത്, തലമുറയുടെ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിലൊക്കെ അനുഭവിക്കുന്ന ചില പാഴായ ശൂന്യമായ സാഹചര്യത്തിൽ നിന്ന് പിശാചിനിടം കൊടുക്കാതെ അവിടെ പറയുന്നു, വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചപ്പോൾ വെളിച്ചമുണ്ടായി. ഇതുപോലെ ചില സാഹചര്യങ്ങളെ നോക്കി, തകർന്നു കിടക്കുന്ന ചില സാഹചര്യങ്ങളെ നോക്കിയിട്ട് ആത്മാവിൽ പ്രവചിക്ക്, എൻ്റെ വീട്ടിനകത്തേക്ക് വെളിച്ചം കയറി വരട്ടെ. നമുക്കറിയാം, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം അസ്ഥിത്താഴ്വരയുടെ നടുവിൽ യഹോവയായ ദൈവം പറയുന്നു, നീ വചനം അസ്ഥികളോട് പറയ്.
വചനം പറഞ്ഞപ്പോൾ അവിടെ സംഭവിച്ചത് എന്തുവാ? ഉണങ്ങിക്കിടന്ന ശൂന്യമായി കിടന്ന അസ്ഥി ഒരു സൈന്യമായി എഴുന്നേറ്റു. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരിടത്തും മടുത്തു പോകാതെ, ക്ഷീണിച്ചു പോകാതെ, ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കാതെ എന്നെ ശൂന്യതയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്ന ഒരു കർത്താവുണ്ട് എന്ന് വിശ്വസിച്ച് വചനം പറഞ്ഞ് വചനത്തിൽ വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.